Hi guys, welcome back to our channel. അപ്പം സ്കൂളിൽ സ്കൂൾ അടച്ചിട്ട് ഇപ്പോഴാണ് സമയം കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ പള്ളിയിലൊക്കെ പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു ചെറിയൊരു കളിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്.
ഗൈസ്, ഞാൻ ലാസ്റ്റിലേക്ക് എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ നിൽക്കരുത്, ഇത് ശരിയല്ല.
അത് ഇതുണ്ട് നിരപ്പാ.
തട്ടിപ്പോവോ? ഇവിടെ നിക്ക്.
ആ ഇവിടെ നിന്നെറിയണം.
ഇപ്പൊ അത് ശ്ശെ, എത്തി. പിടിക്കാനൊക്കെ കഴിവുണ്ട്.
ശ്ശേ,
വാ, നീ മുമ്പില്, നീ മുമ്പിൽ ഇവിടെ നിൽക്ക്, അമ്മ ബാക്കിൽ നിൽക്ക്.
ഇത് ചാച്ച പിടിക്കാനാണെങ്കിൽ ഞാൻ പിടിക്കാം. എനിക്ക് കാണണ പോടുന്നു.
ഈ ശരിയല്ല, അമ്മ ഇവിടെ നിക്ക്, അമ്മ ഇവിടെ നിക്ക്.
ഞാൻ അവിടെ നിന്നാ പോരെ, ഞാൻ കണ്ടോട്ടെ.
പറയണേക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഇട്ടിട്ട് ക്രിസ്ത്യാനിക്ക് വീണ് വീണാലും വീണില്ലെങ്കിൽ നീ ബാക്കിൽ പോണം.
നീ അങ്ങനെ വീഴുന്നുള്ളത് എനിക്ക് കാണണ്ടേ? ഇവിടെ ആ എന്നാ പോ. ആദ്യം പോയി പെറുക്കിക്കൊണ്ട് വരണം. അപ്പൊ ക്രിസ്ത്യ ഫസ്റ്റ്.
ക്യാമറ ഓടിക്കോ? ഇല്ല, പക്ഷെ എനിക്കൊരു പോയിന്റ്
ആരെ പോയിന്റ് എഴുതുന്നേ?
പോയിന്റോ പോയിന്റ് നമ്മൾ വിചാരിച്ചത് ഞാൻ വിജയി.
കൈ നമ്മൾ തന്നെ
ഇത് നീ എന്തി കണ്ടടാ
ഒന്നുമില്ലല്ലോ.
നീ ഒന്ന് എറിയാ വീണു.
മയിലായിട്ട്
ആ പോയി.
മറിക്ക്.
പെട്ട് വയസ്സെങ്ങാണ്ട് ഒരെണ്ണം വീണാനേ പറയുന്നേ.
ഓ ശ്ശെ.
ഓ അമ്മേടെ മൂന്ന് ചാൻസ് പോയില്ലേ?
ഓ,
ക്രിസ്ത്യാനി മൂന്ന് പോയി.
ഭാഗ്യമില്ല ക്രിസ്ത്യായ.
അപ്പൊ ഞാൻ ജയിച്ചേ.
ആരാ ഔട്ടായോ?
ആയി, ഇതാണ്, അങ്ങോട്ട് പോ.
ഔട്ടായോ?
ഏ മൂന്ന് ചാൻസ് ആയിരുന്നു.
ഔട്ടായോ? നിന്റെ കഴിഞ്ഞോ?
ഏ, വേണ്ട, അത്രയും കളിക്കാം.
ആ എല്ലാ എല്ലാവരുടെയും മൂന്ന് കഴിഞ്ഞു. ക്രിസ്റ്റീനയ്ക്ക് ഒരെണ്ണം മാത്രം കിട്ടി. അപ്പൊ ഈ കളിയിൽ ക്രിസ്റ്റീന ജയിച്ചേ.
ആണോ?
അടുത്തത്
അടുത്ത
അടുത്ത സ്റ്റാച്ചു.
ആ സ്റ്റാച്ചു ഒന്നുമല്ല പോടുന്നു, ഞങ്ങൾക്ക് കിട്ടണം, നിനക്ക് മാത്രം കിട്ടാൻ മതിയോ? ക്രിസ്ത്യായ പോയി.
ഭയങ്കര സ്പിരിറ്റ് കയറി.
അപ്പൊ എടുത്തോണ്ട് പോ.
കള്ളക്കളിയാ.
അത് കള്ളക്കളി.
അമ്മ ഇവിടെ ഇങ്ങനെ ഇട്ടേ, ഇങ്ങനെയാ,
പോടി അവിടുന്ന്.
ഞാനൊരു റിലീസ് നോക്കട്ടെ.
ഇങ്ങനെ ഇങ്ങനെ ഇട്ടേ.
അത് ചേച്ചി അങ്ങനെ തന്നെ കേട്ടാ.
അല്ല,
എല്ലാം തരികട. ഞാൻ എണീച്ച് പോവാ.
ആ എന്റെ വീണതാണേ, ഇറങ്ങിപ്പോയത് എന്റെ കുറ്റോ.
ആ, അമ്മ എനിക്ക് വീണു.
എടുത്ത് നോക്കടി, കണ്ടോടി, ഇവിടെ കയറി സ്ഥലം കണ്ടോടി.
നിക്ക്, ഞാൻ ഇട ഇട്ടിട്ടൊന്നുമില്ലല്ലോ.
ആ ഇല്ലല്ലേ പറഞ്ഞോണ്ട്
ആ, കുറച്ച് താഴെ ഇട്. ഞങ്ങൾ അവിടേക്ക് ഇറങ്ങി കിട്ടിയില്ല.
വരാൻ മുട്ടാൻ പാടില്ല. ഇറങ്ങി.
ആ, ഇറങ്ങിക്കോ.
ആ നീ എറിഞ്ഞോ.
മാറിക്കപ്പോ.
ഉം, അമ്മ കാലിന്. അമ്മ വേണ്ട, അമ്മ ചേച്ചി അങ്ങോട്ട് പോട്ടെ, നമ്മളെ വിട്ടുകൊടുത്തു.
ആരേലും വീഴൊന്നുമില്ല. പിന്നെ ഇപ്പൊ എന്നാ കുഴപ്പം?
എലി ആ പോട്ടെ പോട്ടെ.
ഇനി ആരാ? ഇനി ഞാനേ.
ഞാനാ.
ഏ നിന്റെ ആദ്യം കഴിഞ്ഞ അവസാനം എന്റെ ചാൻസ് ഉണ്ടാ.
ഇവിടെ ഇപ്പൊ അമ്മയും മോളടിയോ? ഈശ്വരാ, പോണേ പോണേ പോണേ. അമ്മ ഭാര്യ കയറി തന്നെയാ,
അല്ലല്ല, ഞാൻ നോക്കിട്ടാ,
ഇല്ല ഇല്ല, ഞാനവിടെ നോക്കിയതാ.
ഞാൻ നിന്ന് കണ്ടതാ.
ഞാൻ കറക്റ്റ് നോക്കിയിട്ടാ തന്നെ.
എന്നാ ചേച്ചി ചേച്ചി ഒരു കാര്യം പറയാൻ പറ്റില്ല.
ഇട് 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 നോക്കട്ടെ.
എനിക്കൊരു പണി കൂടി കിട്ടിയാ മതി. ആ
എന്റെ ഇട്ടതാണേ.
ഒത്താനായിരുന്നു ഞാൻ പാ-
കണ്ടോടി കണ്ടോടി കണ്ടോടി.
സ്ഥലം കണ്ടോടി.
ശരി ശരി, മാർക്കോയി മാർക്കോയി, minus one point, minus one point.
ആ, ഇവിടെ മൊത്തം ഉടായിപ്പാണേ. ആ, അപ്പൊ ആദ്യം ഇട്ടത് എങ്ങനെയായിരിക്കും മിക്കവാറും. ആ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
അങ്ങനെയല്ല, ഞാൻ കാണിച്ചുതരാം. കോഴി പോലെ നീണ്ടിട്ടുണ്ട്. നിന്നൂടെ?
ആ, അതെ, അപ്പുറത്ത് അപ്പുറത്ത്.
അതെ അതെ, വരാ വരാ വരാ.
നീ എവിടെ? ആ, എന്നാ വരാ.
ആ, ഞാൻ കണ്ടതാ.
ചുമ്മാ പറയപ്പോ.
എനിക്കതൊന്നുമില്ല.
വേണ്ട, ഞാൻ ഇട്ട് കാണിച്ചു ഇവിടെ
ആ, അതെ, ഇനി
ഓ
നിന്ന്.
ചേട്ടായിക്ക് ഒരു അവസരം. എവിടെ? പുറത്തു പോയി.
അങ്ങോട്ട്
അല്ല
ചേട്ടായിക്ക് ഒരു അവസരം കൂടെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും നേരം പയറ്റി നോക്കി നടന്നില്ല.
കാണിച്ചേ കേട്ടോ.
അമ്മ,
ഒട്ടിച്ചതാണോ?
ഓ ഓ പോഴു പോഴു പോഴു.
അത് ട്രയൽ നോക്കണം ഒന്ന് രണ്ട്.
ആ, അപ്പൊ നമ്മളേതാണ്ട് ട്രയൽ നോക്കിയതാണല്ലോ അല്ലേ?
ആ, അതെ അതെ, ആയിക്കോട്ടെ. ആ,
എന്തടേ?
നിങ്ങൾ ചോദിക്കാത്ത എന്റെ കുഴപ്പമാണോ? ആദ്യം ഇതിന്റെ തൂക്കം അറിയണം, വെയിറ്റ് അറിയണം, എന്നാലും ഇത് എന്തോരം
ആയിക്കോട്ടെ, എന്ത് പറഞ്ഞാലും ഞങ്ങൾ സം
ഇന്നൊരു ക്ലാസ് എടുക്കാം,
പോകുകയുള്ളൂന്നൊക്കെ അറിയുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ക്ലാസ് എടുത്തിട്ട് വരാം.
വെയിറ്റ് തൂക്കൊക്കെ തൂക്കി എന്നിട്ട് പറഞ്ഞാൽ മതിയേ.
ഇത് കാറ്റ് വന്നാലും മാറിപ്പോവും. ഇതൊരു പൂമ്പീരാ മൊത്തത്തില്.
ആ, അതെ,
ഒന്നെങ്കിൽ ഈ കല്ലാണ് സിമ്പിൾ കസതി.
കണ്ടു കണ്ടു.
വീണില്ലല്ലോ.
ഇത് ഇത്രയേ ഉള്ളൂ പണി.
അതും വീണില്ല.
ഇത്.
ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിച്ചു. നിങ്ങൾക്ക് കളിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ആ, എല്ലാവർക്കും ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം അതിൻ്റെ പേര് ക്രിസ്റ്റി കരഞ്ഞു പോയതുകൊണ്ടാണ് ഞാൻ മാത്രം ഉള്ളത് കേട്ടോ. ക്രിസ്റ്റി അവിടെ കരയാണ്. ഓക്കെ, അപ്പം എല്ലാ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.